പ്രൊഫസർ കെ.വി. തോമസ്, നോക്കൂ, താങ്കളുമായിട്ടുള്ള ഒരു സൗഹൃദം, താങ്കൾക്ക് BJPയുമായിട്ടുള്ള സൗഹൃദത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ താങ്കളെ കേരളത്തിൻ്റെ പ്രതിനിധിയാക്കിയത്? അനൂപും ഇപ്പോൾ JR പത്മകുമാറും അത് ഉന്നയിച്ചതുകൊണ്ട് താങ്കൾക്ക് മറുപടി പറയാനുള്ള അവസരം.
ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, അനൂപ് പറഞ്ഞതിന് മറുപടിയാണ് ഞാൻ പറഞ്ഞത്.
അല്ല, എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരു ഭാഗത്ത് വ്യക്തിബന്ധമുണ്ട്, മറുഭാഗത്ത് രാഷ്ട്രീയമായ കാഴ്ചപ്പാടുകൾ. ഇപ്പോൾ LK അദ്വാനിയെ എനിക്ക് വളരെ വർഷക്കാരറിയാം. ഞാൻ ടൂറിസം മന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹം അന്ന് ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്ററാണ്. ഇന്ന് കുമ്പളങ്ങി എന്ന് പറയുന്ന മാതൃകാ ടൂറിസം ഗ്രാമം ആ നിലയിൽ വളർത്തിയെടുക്കുക അദ്ദേഹം സംഭാവന ചെയ്തിട്ടുണ്ട്. അത് പലപ്പോഴും ഞാനത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ട് എനിക്ക് 2001 മുതൽ അറിയാം. ഞാൻ കേരളത്തിൽ ഫിഷറീസ് മന്ത്രിയായിരുന്ന കാലത്ത് ധാരാളം സ്ത്രീകൾ ഗുജറാത്തിൽ പോയിരുന്നു. അത് അദ്ദേഹം മുഖ്യമന്ത്രിയാണ്, ഞാൻ അദ്ദേഹത്തെ ബന്ധപ്പെട്ടിരുന്നു. പിന്നീട് ഞാൻ കേന്ദ്രത്തിൽ മന്ത്രിയായപ്പോൾ അദ്ദേഹത്തിന് ആണ് ഈ ഭക്ഷ്യധാന്യങ്ങളെ വില നിർണ്ണയിക്കുന്ന കമ്മിറ്റിയുടെ ചെയർമാൻ, ഞാൻ അതിൽ മെമ്പറാണ്. പിന്നീട് അദ്ദേഹം പ്രധാനമന്ത്രിയായപ്പോൾ ഞാൻ PSC ചെയർമാനായി. ആ വ്യക്തിബന്ധങ്ങൾ നിൽക്കുമ്പോൾ തന്നെ രാഷ്ട്രീയമായുള്ള കാഴ്ചപ്പാട് മാറ്റം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റുമായി നമ്മുടെ ഉദ്ദേശം എന്താ? നമ്മൾ യുദ്ധത്തിനല്ല വന്നിരിക്കുന്നത്. നമുക്ക് ഭരണഘടനാപരമായ ചില അവകാശങ്ങളുണ്ട്, ഫെഡറൽ സിസ്റ്റമുണ്ട്. ആ സിസ്റ്റത്തെ തകർക്കരുത് എന്ന് മാത്രമാണ് ആവശ്യപ്പെടുന്നത്. സംസ്ഥാനത്തിന് കിട്ടേണ്ട ന്യായമായ ഭരണഘടനാപരമായ, ഇപ്പം GST ആണെങ്കിൽ GSTയിൽ ചില ചട്ടങ്ങളും സംവിധാനങ്ങളുമുണ്ട്. ആ സംവിധാനങ്ങൾ വളച്ചൊടിക്കപ്പെടുന്നു. ഞാനതിൻ്റെ ഉദാഹരണമാണ് കേരളത്തിൽ നെല്ലെടുത്താൽ, ഞാൻ ഭക്ഷ്യമന്ത്രിയായിരുന്നയാളല്ലേ, നെല്ലെടുത്താൽ അതിന് ഇത്ര ശതമാനം അതിൻ്റെ ചെലവിൻ്റെ കേന്ദ്രം കൊടുക്കും. ആ കേരളത്തിന് 216 കോടി രൂപ കിട്ടണം. ആരുടെ തെറ്റുകൊണ്ടാണ്? കേരളത്തിൻ്റെ തെറ്റുകൊണ്ടാണ്. കേന്ദ്ര ഗവൺമെൻറ് NIC ഹൈദരാബാദിലുള്ള കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ പാളിപ്പോയി. ഇനി അത് റീഓപ്പൺ ചെയ്യണമെന്ന് മന്ത്രി വിചാരിക്കണം. ഇതുപോലെയുള്ള ഒത്തിരി ഇഷ്യൂസുണ്ട്. നമ്മുടെ ഉദ്ദേശം എന്താ? ഡൽഹിയിൽ വന്നിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇത് ദേശീയ തലത്തിൽ ചർച്ച ചെയ്യപ്പെടണം. ഈ ചർച്ച ചെയ്യപ്പെട്ടതിലൂടെ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഈ ഗവൺമെൻറ് തിരുത്തണം. തെറ്റ് പറ്റിയെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അപ്പോൾ അതുകൊണ്ട് തിരുത്താൻ ഈ ഗവൺമെൻറ് തയ്യാറാവണം, നരേന്ദ്രമോദി ഗവൺമെൻറ്. അതിനുള്ള അതല്ലേ ജനാധിപത്യം, അല്ലാതെ ആയുധം കയ്യിലെടുക്കലല്ലല്ലോ. ജനാധിപത്യ മാർഗങ്ങളിലൊന്നാണ് ഇത്തരം സമരങ്ങൾ. ശാന്തമായ സമാധാനപൂർണമായ സമരമാണ് ഈ ചെയ്യുന്നത്. അത് ഗവൺമെൻറ്റിൻ്റെ കണ്ണ് തുറക്കും എന്നുള്ളതിന് തുറക്കാൻ സഹായിക്കട്ടെ എന്ന് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
അല്ല, അവിടെ പ്രൊഫസർ കെ.വി. തോമസ്, അല്ല, എൻ്റെ ചോദ്യം എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് BJP സർക്കാരുമായി ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകാൻ ഒരു കോൺഗ്രസ്സുകാരൻ വേണ്ടി വരുന്നു എന്നുള്ളതാണ്.
കാരണം അങ്ങനെ നമുക്ക് പറയാം, പക്ഷെ അതല്ലല്ലോ. നമ്മൾ കേരളത്തിൻ്റെ കുറേ കാര്യങ്ങൾ നടക്കാൻ നയിക്കുന്നത് PinarayiVijayan നയിക്കുന്ന LDF ഗവൺമെൻറ്റാണ്. കേന്ദ്രം ഭരിക്കുന്നത് BJP ഗവൺമെൻറ്റാണ്, നരേന്ദ്രമോദിയാണ്. അതൊക്കെ ഗവൺമെൻറ്റുകൾ തമ്മിലാണ്. അതിലെനിക്ക് ഈ 10-40 വർഷക്കാലത്തെ ഡൽഹിയിലെ ബന്ധം, ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ബന്ധം, ഇന്നലെ ഞങ്ങൾ ചർച്ച ചെയ്ത ഉദ്യോഗസ്ഥന്മാരുമായിട്ടാണ്, എൻ്റെ കീഴിലിരുന്ന ഉദ്യോഗസ്ഥന്മാരുണ്ട്. അതൊക്കെ പ്രയോജനപ്പെടുത്തിയ നമുക്കെങ്ങനെ കേരളത്തിന് കിട്ടേണ്ട കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയും ഒന്ന് ശ്രമമാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അകത്ത് അമിതമായ രാഷ്ട്രീയമൊന്നുമില്ല. പക്ഷെ കിട്ടേണ്ട കാര്യങ്ങൾ കിട്ടണം. രാഷ്ട്രീയം രാഷ്ട്രീയമായി കാണണം. BJPക്ക് BJP രാഷ്ട്രീയമുണ്ട്, CPMന് CPMൻ്റെ രാഷ്ട്രീയമുണ്ട്, കോൺഗ്രസിന് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയമുണ്ട്. അതൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ നമുക്ക് ഭരണപരമായി ലഭിക്കേണ്ട കാര്യങ്ങളുണ്ട്. അവിടെ രാഷ്ട്രീയം കൊണ്ടുവന്ന് കുഴപ്പിക്കരുതെന്ന് മാത്രമേ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളൂ.
ഇക്കാര്യത്തിൽ ഒരുപക്ഷെ നമുക്ക് കേരളത്തിൻ്റെ സമരമായി ഇതിനെ മാറ്റാൻ കഴിയുമായിരുന്നില്ലേ? ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായിരുന്നില്ല എങ്കിൽ, നേരത്തെ അനൂപ് ചൂണ്ടിക്കാണിച്ചതുപോലെ ഇത് BJP സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ തന്നെ ഈ പ്രതിപക്ഷ സംസ്ഥാനങ്ങളോട് വിവേചനം നമ്മൾ എക്കാലത്തും ആക്ഷേപം ഉന്നയിച്ചിരുന്നല്ലോ. ഒന്നാം പിണറായി വിജയൻ്റെ സർക്കാരിൻ്റെ കാലത്ത് അത് അത്ര കണ്ടുണ്ടായിരുന്നില്ല. നേരത്തെ ഇവിടെ ശ്രീ JR Padmakumar ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ നമുക്ക് റവന്യൂ ഡെഫിസിറ്റ് ഗ്രാൻറ്റായി വലിയ തുക ലഭിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ കിറ്റും മറ്റു കാര്യങ്ങളും ഒക്കെ നൽകാൻ സാധിച്ചിട്ടുള്ളത്, 2021 പിണറായി വിജയന് ജയിക്കാൻ സാധിച്ചിട്ടുള്ളത് എന്നതാണ് വിലയിരുത്തൽ. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ലെങ്കിലും പിന്നീട് രണ്ടാം മോദി സർക്കാരിൻ്റെ കാലഘട്ടത്തിലെ ഈ അവസാന കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് വലിയ ഞെരുക്കൽ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ നേരത്തെ അത് ഉന്നയിക്കുകയും നേരത്തെ അതൊരു സമരമാക്കി മാറ്റുകയും ഒക്കെ ചെയ്തിരുന്നെങ്കിൽ നമുക്ക് പ്രതിപക്ഷത്തെ കൂടി സമരത്തിൽ ഉൾപ്പെടുത്താൻ കഴിയുമായിരുന്നില്ലേ?
ഇല്ല, കേരളത്തിലെ പ്രതിപക്ഷമല്ലേ വരാതിരിക്കുന്നുള്ളൂ. ദേശീയ തലത്തിലുള്ള മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികളും, ഇപ്പോൾ കേജ്രിവാൾ സഹകരിക്കുന്നുണ്ട്, ഫറൂഖ് അബ്ദുള്ള സഹകരിക്കുന്നുണ്ട്, സ്റ്റാലിൻ സഹകരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും രാജ്യം ഭരിക്കുന്ന വിവിധ സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന പ്രസ്ഥാനങ്ങളൊക്കെ സഹകരിക്കുകയാണ്. നമ്മൾ എന്തുകൊണ്ട് ഇപ്പോൾ വന്നു? ശ്വാസം മുട്ടിക്കുക. നമ്മൾ ചെല്ലും വെള്ളത്തിൽ മുക്കില്ലേ, വെള്ളത്തിൽ മുക്കിയിട്ട് അവസാന ശ്വാസം വരെ വരുന്ന പോലെ. അത് ഇത് വളരെ വിശദമായിട്ട് ബാലഗോപാൽ വളരെ ഭംഗിയായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആ നോട്ട് വായിച്ചാൽ എല്ലാവർക്കും മനസ്സിലാകും. ഇത് രാഷ്ട്രീയ പ്രേരിതമായി പറയുന്നതല്ല, ഇത് നമുക്ക് കിട്ടണം. നമുക്ക് ഈ സംസ്ഥാനം മുന്നോട്ട് പോകണം. ഞാൻ പറഞ്ഞു എയിംസ്, ഇപ്പം ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞൊരു കാര്യമാണ്. ഈ എയിംസിൻ്റെ കാര്യത്തിൽ ഞാൻ തന്നെ മുൻകൈ എടുത്തതാണ്. മുഖ്യമന്ത്രിയുടെ കത്ത് കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ ഒരു ജില്ല സ്പെസിഫൈ ചെയ്യണമെന്ന് പറഞ്ഞു. കോഴിക്കോട് ജില്ല സ്പെസിഫൈ ചെയ്തു, 200 ഏക്കർ സ്ഥലം കൊടുത്തു. നടക്കുന്നില്ല. എന്താ ആരുടെ കഴിവ്? അതുപോലെ ഇപ്പോൾ കെ റെയിലിൻ്റെ കാര്യം, കെ റെയിൽ എന്ന് പറയുന്നത് സംസ്ഥാന ഗവൺമെൻറ് സ്ഥാപനമല്ല, കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ് സംയുക്ത സ്ഥാപനമാണ്. അതിൻ്റെ MD വെച്ചിരിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റാണ്. അതിന് നമ്മൾ പ്രപ്പോസൽ ഡീറ്റെയിൽ പ്രോജക്ട് റിപ്പോർട്ട് കൊടുത്തു. ആ പ്രോജക്റ്റ് റിപ്പോർട്ട് പഠിച്ചിട്ട് മറുപടി പറയണ്ടേ? ഇതിനിടയിൽ പല കൊറീസ് വന്നപ്പോൾ നമ്മളതിന് മറുപടി കൊടുത്തിട്ടുണ്ട്. ഞാനതെല്ലാം കാണിച്ചുകൊണ്ട് ഇന്നലെ കത്ത് കൊടുത്തു. അപ്പോൾ എൻ്റെ വളരെ അടുത്ത സുഹൃത്ത് റെയിൽവേ മന്ത്രി. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അത് കേരളത്തോട് ചോദിക്ക്, കേരളത്തിലെ ഇത് ഇത്രയും കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്, അന്ന് അവർ മറുപടി പറയണ്ടേ ഈ കാര്യത്തിലൊക്കെ? അപ്പോൾ കേരളത്തിൻ്റെ വികസനത്തിൻ്റെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് നമുക്കൊരു semi high speed railway system. ഇത്തരം കാര്യങ്ങളിലൊക്കെ മനഃപൂർവ്വം രാഷ്ട്രീയ പ്രേരിതമായി കേരളത്തെ പുറംകാലുകൊണ്ട് ചവിട്ടരുത്.
നോക്കൂ, കേന്ദ്ര റെയിൽവേ മന്ത്രി കേരളം തന്നെ ആ ആശയം ഉപേക്ഷിച്ചതാണല്ലോ എന്ന മട്ടിലാണ് മറുപടി പറയുന്നത്. ഒന്ന്. രണ്ട്, BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കെ സുരേന്ദ്രൻ പറയുന്നത് ആര് വിചാരിച്ചാലും അത് നടക്കാൻ പോകുന്നില്ല, ഞങ്ങൾ തന്നെയാണത് മുടക്കിയത് എന്ന്. ഇടയ്ക്ക് ഈ ശ്രീധരനുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ചില പുതിയ പ്രപ്പോസലുകളെ കുറിച്ചൊക്കെ താങ്കളടക്കം സംസാരിച്ചിരുന്നു, ഈ ശ്രീധരനും സംസാരിച്ചിരുന്നു. ഇപ്പോൾ അത് കേൾക്കുന്നില്ല എന്ന് മാത്രമല്ല, ഞങ്ങളാണ് മുടക്കിയത് എന്ന് മുടക്കിയവർ തന്നെ പറയുകയാണ്. അപ്പോൾ അതൊക്കെ ഏതാണ്ട് ചാപിള്ളയായി കഴിഞ്ഞു എന്നല്ലേ കാണേണ്ടത്?
അതിനോടാണ് ആ കാഴ്ചപ്പാടിനോട് എതിർക്കുന്നത്. കേരളത്തിലെ ഒരു ഹൈസ്പീഡ് റെയിൽവേ സിസ്റ്റമാണ് ജനങ്ങൾ അംഗീകരിച്ചല്ലോ. വന്ദേ ഭാരത് വന്നപ്പോൾ അതിന് കിട്ടിയ സ്വീകരണം അംഗീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് വേണ്ട ഇപ്പോൾ പോകുന്ന 100 കിലോമീറ്ററാണുള്ളൂ. അതും റെഗുലറായിട്ട് ഓടുന്ന വണ്ടികളൊക്കെ പിടിച്ചിട്ടിട്ടാണ് ഇപ്പോൾ ഈ 100 കിലോമീറ്ററിൽ പോകുന്നത്. നമുക്ക് വേണ്ട 300 കിലോമീറ്ററിൻ്റെ ഒരു റെയിൽവേ ഹൈസ്പീഡ് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങൾ വന്നു കഴിഞ്ഞു, നമുക്കും വേണം. അവരെ ഡീറ്റെയിൽ പ്രോജക്റ്റ് റിപ്പോർട്ട് കൊടുത്തു. ആ സന്ദർഭത്തിലാണ് ചില സൂചനകൾ ഉണ്ടായതുകൊണ്ട് പോയി ശ്രീധരനെ പോയി കണ്ടത്. ഞാൻ മുഖ്യമന്ത്രി ചോദിച്ചിട്ടാണ് ശ്രീധരനെ പോയി കണ്ടത്. കേരളയിലെ ഉദ്യോഗസ്ഥന്മാർ കൂടെ ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ തുറന്ന മനസ്സാണുള്ളത്. നമ്മുടെ കൊടുത്ത റിപ്പോർട്ട് അതിനൊരു മറുപടി തന്നാലേ പിന്നെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഒരു സാഹചര്യം യാഥാർത്ഥ്യമുള്ളപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി 4 പ്രാവശ്യം പ്രൈം മിനിസ്റ്റർക്ക് കത്ത് കൊടുത്തിട്ട് 2 പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഞാനിവിടെ വന്നതിന് ശേഷം റെയിൽവേ മന്ത്രിയുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ യാതൊരു മറുപടിയില്ല എന്ന് മാത്രം വളരെ നെഗറ്റീവായി അങ്ങനെ എടുക്കാവോ? അത് ശരിയാണോ?
Debate with MV Nikesh Kumar.